ഹലോ കൂട്ടുകാരെ, ഞാനിന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. രാവിലെ എഴുന്നേറ്റ് മുറ്റം തൂത്ത് വാരി ഞാൻ അത് കഴിഞ്ഞ് മുറ്റം തൂത്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളുടെ പെരയ്ക്കകത്ത് കയറി വന്ന് പാത്രമെല്ലാം കഴുകി പെറുക്കി വെച്ചു. ഇത് ഞങ്ങളുടെ കൂട്ടിലെ പട്ടിയുടെ കൂട്ടിലെ പൂച്ചയും കൂടെ വലിഞ്ഞ് കയറി നിൽക്കുകയാണ്. പിന്നെ രാവിലെ മീൻ വന്നപ്പോൾ മീൻകാരൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മീൻ മേടിച്ച്, അയലയാണ് മേടിച്ചത്. അത് വറക്കാനെടുത്തു. അത് എല്ലാം വെട്ടി കഴുകി അരച്ച് പുരട്ടി വറക്കാനെടുത്തതാണ് ഇപ്പോൾ കാണിക്കുന്നത്. മുളക് പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു. ഇത്രയും ഇട്ടാണ് ഞങ്ങൾ വറക്കാനെടുക്കുന്നത്. അതെല്ലാം അരച്ച് പുരട്ടി ഞാൻ വെച്ച് ഉപ്പ് കരിയും എല്ലാം പിടിക്കാനെ കൊണ്ട് അരച്ച് പുരട്ടി വെച്ചേക്കാണ്. ഉച്ചക്കത്തേക്ക് വറക്കാനെ കൊണ്ടാണ്. അത്രയൊന്നും എടുക്കത്തില്ല, കാണിക്കുന്ന അത്രയൊന്നും എടുക്കത്തില്ല, അത് കുറച്ചേ എടുക്കത്തുള്ളൂ. മീൻ വറുത്തോണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള, അല്ല പഴങ്കഞ്ഞിക്ക് കുടിക്കാനുള്ളതാണേ. മീൻ മൂത്ത് ഞങ്ങൾ പിന്നെ ഇന്ന് ചരുവത്തിലേക്ക് ഞങ്ങൾ ഞാനും കൊച്ചും കൂടെ പഴങ്കഞ്ഞി കുടിക്കാനെടുത്തേക്കുവാണേ. അതാണിപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മീൻ വറുത്തതുണ്ട്, കാന്താരിയുണ്ട്, കൊച്ചുള്ളിയുണ്ട്, മോരുകറിയുണ്ട്, സാമ്പാറുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, കപ്പയുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൂട്ടി ഇളക്കി കഴിക്കാൻ പോവുകയാണ് ഞങ്ങൾ. രാവിലെ ഇന്ന് വേറെ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്നലെ വേവിച്ച കപ്പയും ചോറും ബാലൻസ് വന്നപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് രാവിലെ അത് കഴിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഞാൻ രാവിലെ നോക്കിയപ്പോൾ പൂച്ചക്കുഞ്ഞിനെ കാണാനില്ല. ഇവിടെ എല്ലാം തപ്പി നോക്കി കണ്ടില്ല. അവിടുന്ന് ലാസ്റ്റ് പെരയ്ക്കകത്ത് കയറി വന്നപ്പം ഈ ഒരു അയ കെട്ടിയിട്ടുണ്ട്, തുണി വിരിച്ചിട്ടേക്കുന്നത്. അതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുക. സുഖം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.